Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ റോങ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ ആണ് ഞാൻ കൊടുത്തത്, നമ്മുടെ മാർക്ക് ലിസ്റ്റ് അറ്റസ്റ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് കുവൈറ്റ് എം ഒ എച്ചിലേക്ക് വേണ്ടതെന്ന് ഞാൻ ഒന്നും കൂടി പറയുവാണ് കേട്ടോ. എന്തൊക്കെയാണെന്ന് റോങ് അല്ല കേട്ടോ, ഇത് കറക്റ്റ് ആണ്. ഞാൻ ഒന്നും കൂടി പറയുവാണ്. Tenth ചെയ്യണം, നമ്മുടെ Plus two സർട്ടിഫിക്കറ്റ്, നമ്മുടെ നഴ്സിംഗിന്റെ Degree സർട്ടിഫിക്കറ്റ്, നമ്മുടെ Registration സർട്ടിഫിക്കറ്റ്, നമ്മുടെ Transcript, അതുപോലെ തന്നെ Pcc certificate, നമ്മളുടെ Experience സർട്ടിഫിക്കറ്റ്. ഇത്രയും സർട്ടിഫിക്കറ്റുകൾ നമ്മൾ കുവൈറ്റ് എംബസി അറ്റസ്റ്റേഷൻ ചെയ്യണം, ഡൽഹിയിൽ വിട്ട് ചെയ്യണം. നമുക്ക് ഇന്ത്യൻ കുവൈറ്റ് എംബസി അറ്റസ്റ്റേഷൻ നമ്മൾ ഇത് നാട്ടിൽ ഡൽഹിയിൽ വിട്ട് ചെയ്യുന്നത് ഈ ഏഴ് സർട്ടിഫിക്കറ്റുകളാണ്. പിന്നീട് ചിലരുടെ സംശയമാണ് ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യണമെന്ന്. ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യേണ്ട. പിന്നീടുള്ള സംശയമാണ് ബർത്ത് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യണമെന്ന്. ബർത്ത് സർട്ടിഫിക്കറ്റും അറ്റസ്റ്റേഷൻ ചെയ്യേണ്ട. അപ്പൊ ഞാൻ ഒന്നും കൂടി പറയാം, tenth, plus two, transcript, experience, P C C, നഴ്സിംഗിന്റെ degree, registration, ഇത്രയും സർട്ടിഫിക്കറ്റ് ആണ് അറ്റസ്റ്റേഷൻ ചെയ്യേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ മാർക്ക് ലിസ്റ്റ് അറ്റസ്റ്റേഷൻ ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. മാർക്ക് ലിസ്റ്റ് അറ്റസ്റ്റേഷൻ ചെയ്യേണ്ട. നിങ്ങൾ കുവൈറ്റ് എം ഒ എച്ചിലോട്ട് വരുന്നവരാണെങ്കിൽ മാർക്ക് ലിസ്റ്റ് അറ്റസ്റ്റേഷൻ ചെയ്യേണ്ട. പക്ഷേ ഞാൻ പറഞ്ഞത്, ഞാൻ വരുന്ന സമയത്ത് എന്റെ മാർക്ക് ലിസ്റ്റിൽ ഫൈനൽ ഇയർ സർട്ടിഫിക്കറ്റ്, ഞാൻ ബി എസ് സി നഴ്സിംഗ് ആണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് first, second, third, fourth fourth ഇയറിലെ certificate മാത്രമേ ഞാൻ അറ്റസ്റ്റേഷൻ ചെയ്തിട്ടുള്ളൂ. അതായിരുന്നു എനിക്ക് അന്ന് ചെയ്യേണ്ടത്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. ഇപ്പൊ വരുന്നവര് മാർക്ക് ലിസ്റ്റ് അറ്റസ്റ്റേഷൻ ചെയ്യേണ്ട, മാർക്ക് ലിസ്റ്റ് അറ്റസ്റ്റേഷൻ ചെയ്യേണ്ട. ഇപ്പം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank.